കൊമേഴ്സ്യൽ ആർട്ടിസ്റ്റ് വെൽഫെയർ ഫോറം കേരളയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല എക്സൈസ് ഓഫീസ് മതിലിൽ ലഹരിവിരുദ്ധ സന്ദേശം പകരുന്ന ചിത്രങ്ങൾ വരച്ചുകൊണ്ടായിരുന്നു ദിനാചരണം ഒരുക്കിയത്. കൊമേഴ്സ്യൽ ആർട്ടിസ്റ്റ് വെൽഫെയർ ഫോറം കേരളയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജൂൺ 26 ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് ചേർത്തല എക്സൈസ് സർക്കിൾ ഓഫീസിന് മുൻവശം ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശ ചിത്രങ്ങൾ ആലേഖനം ചെയ്തത്. കാഫ് അഥവാ കൊമേഴ്സ്യൽ ആർട്ടിസ്റ്റ് വെൽഫെയർ ഫോറം കേരളയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. കാഫ് സംസ്ഥാന പ്രസിഡന്റ് ജി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ജി സാനർജി സ്വാഗതം പറഞ്ഞു. ഉദയൻ വയലാർ, സാനുജൻ, വിശ്വൻ പെർഫെക്റ്റ്, സുനിൽ കൃഷ്ണൻ, ഗോപൻ കഞ്ഞിക്കുഴി, കുഞ്ഞുമോൻ, സജി വെച്ചൂർ, നടേശൻ മണ്ണഞ്ചേരി, ബിജു പവിത്രൻ, ലിയ ചന്ദ്രൻ, സുരേഷ് പട്ടണക്കാട്, ശശി മെഡോണ, പുഷ്പൻ കണിച്ചുകുളങ്ങര, ദിനേശ് തുറവൂർ, സുനിൽ കർത്ത എന്നിവർ ചിത്രങ്ങൾ വരച്ച് പരിപാടിയിൽ പങ്കെടുത്തു. ലഹരിക്കെതിരായ ബോധവൽക്കരണമാണ് ചിത്രങ്ങളുടെ പ്രമേയം.
ഇന്ന് ജൂൺ 26 ലോകമെമ്പാടും അന്ന് മയക്കുമരുന്നിനെതിരെയുള്ള ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരള എക്സൈസും കാഫ് കേരള ചേർന്ന് ചേർത്തല എക്സൈസ് റേഞ്ച് ഓഫീസിൻ്റെ ചുവർ ചിത്രരചന മത്സരം വരക്കുന്നതായി, അതിൻ്റെ ഭാഗമായി നമ്മളിന്ന് ജൂൺ 26-ന് ഇന്നൊരു മിമിക്രി പ്രോഗ്രാമായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഒരിക്കലും ലഹരിയുടെ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. ലഹരി നാടിനെയും നമ്മളെയും തകർക്കുന്ന ഒരു അത്യുഗ്ര വിപത്താണ്. ലഹരി ഒരു ഒഴിവാക്കൂ, ജീവിതമാണ് ലഹരി.
WIN media, Cherthala.